തിരക്കൊഴിയാതെ സന്നിധാനം. തിരക്ക് വർദ്ധിക്കുന്നത് മൂലം ഭക്തർക്ക് മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ട സാഹചര്യം. ശ്രീകോവിലിന് സമീപത്തുണ്ടായ തിരക്കിനിടയിൽ സന്നിധാനത്ത് കൈവരി തകർന്നു. ആർക്കും പരിക്കില്ല. അതേസമയം പോലീസിനെയും ദേവസ്വം ബോർഡിനെയും വിമർശിച്ച് ദേവസ്വം ജീവനക്കാരും രംഗത്തെത്തി. വിവരങ്ങളുമായി സന്നിധാനത്ത് നിന്നും ആനന്ദ് പുത്തൂർ ചേരുന്നു. ആനന്ദ്, വലിയ രീതിയിലുള്ള തിരക്ക് തന്നെ അനുഭവപ്പെടുന്നുണ്ട്. സന്നിധാനത്ത് തിരക്ക് മൂലം കൈവരി തകർന്നു എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. നിലവിലെ സാഹചര്യം എങ്ങനെയാണ്?
തീർച്ചയായും മകരവിളക്കിന് വേണ്ടി നട തുറന്നതിൽ പിന്നെ ഓരോ ദിവസവും ശരാശരി ഏകദേശം 1 ലക്ഷത്തോളം തീർത്ഥാടകർ തന്നെയാണ് ശബരിമലയിലേക്ക് എത്തിച്ചേരുന്നത്. ശരാശരി 1 ലക്ഷത്തോളം തന്നെ തീർത്ഥാടകർ ഇന്നലെയും വന്നതായി തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് ഔദ്യോഗിക കണക്കുകൾ മാത്രമാണ്. ഇതല്ലാതെ സ്പോട്ട് ബുക്കിങ്ങും മറ്റ് തരത്തിലുള്ള വെർച്വൽ ക്യൂവിൽ നിന്നും ബുക്ക് ചെയ്യാതെ പോലും ആളുകൾ സ്വതന്ത്രമായി കടന്നു വരുന്ന ഒരു സാഹചര്യവും ഉണ്ട്. സ്വാഭാവികമായും ഇത്രയധികം തിരക്ക് വരുമ്പോൾ ഇതുവരെ കൃത്യമായി നിയന്ത്രിക്കേണ്ട സാഹചര്യം ഇവിടെ ഉണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ ദേവസ്വം ബോർഡും പോലീസും പരാജയപ്പെടുന്നു എന്നുള്ളൊരു വിമർശനവുമായി കഴിഞ്ഞ ദിവസം ഈ ദേവസ്വം ബോർഡിന്റെ തന്നെ ജീവനക്കാരുടെ സംഘടനയായ Thiruvithamkoor Devaswom Board Employees Union കടന്നു വന്നിരുന്നു. അതായത് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് മല ചവിട്ടുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും എണ്ണത്തിൽ വലിയ ഒരു വർധനവ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. പമ്പ മുതൽ പലപ്പോഴും പമ്പ മുതൽ തന്നെ ക്യൂ ആരംഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ മണിക്കൂറുകളോളം ഇവർക്ക് ക്യൂ നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ തുടർന്ന് തന്നെയാണ് ഇന്നിപ്പോൾ സന്നിധാനത്തിനോട് ചേർന്ന കൈവരി ഈ തിരക്കിനിടയിൽപ്പെട്ട് മറിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആർക്കും ഗുരുതരമായ പരിക്കില്ല. എന്തായാലും ശക്തമായിട്ടുള്ള വിമർശനം തന്നെയാണ് ദേവസ്വം ബോർഡ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് ഇത്തരം വിഷയങ്ങളിൽ. അതായത് ഈ തിരക്കിനെ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമെന്ന് പറയുന്നത് അതിൽ അടിസ്ഥാനപരമായിട്ട് പോലീസ് ഇടപെടൽ നടത്തുന്നുണ്ട്. പോലീസും ദേവസ്വം ബോർഡും തമ്മിൽ ആ തരത്തിലൊരു സമരസപ്പെട്ടു പോകുന്ന ഒരു രീതിയല്ല എന്നാണ് ദേവസ്വം ബോർഡിന്റെ ഈ യൂണിയൻ പറയുന്നത്. അത് മാത്രമല്ല, വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുന്നത് അരവണ വിഷയത്തിലാണ്. അരവണ പ്രതിസന്ധി കുറച്ച് ദിവസം മുമ്പ് നേരിട്ടിരുന്നു. ഈ കരാറേറ്റെടുത്ത ടെൻഡർ കമ്പനി കൃത്യമായി അരവണ ടിന്നുകൾ എത്തിക്കാത്തത് മൂലം അരവണ വിതരണത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. ഇതിനെതിരെയും ഈ യൂണിയൻ ശക്തമായ നിലപാടെടുക്കുന്നു. അതായത് ഈ അരവണ ടെൻഡർ നൽകിയതിനും ഇരട്ടി തുകയ്ക്ക് മറ്റ് രണ്ട് കമ്പനികൾക്ക് കൊടുത്തു എന്നാണ് അവർ ആരോപിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല, 18-ാം പടിയുടെ നിയന്ത്രണം വേണ്ടി വന്നാൽ കേന്ദ്രസേനയെ അടക്കം ഏൽപ്പിക്കണമെന്നാണ് ഈ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ യൂണിയൻ കഴിഞ്ഞ ദിവസം നമ്മളോട് വ്യക്തമാക്കിയത്. എന്തായാലും തിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മകരവിളക്കിനോടനുബന്ധിച്ച് തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടി 10-ാം തീയതിക്ക് ശേഷം, അതായത് നാളേക്ക് ശേഷം സ്പോട്ട് ബുക്കിങ്ങുകൾ ഒഴിവാക്കാനുള്ള ഒരു തീരുമാനം ദേവസ്വം ബോർഡ് എടുത്തിട്ടുണ്ട്. ഇതും വൻ പ്രതിഷേധത്തിന് തന്നെയാണ് വഴിയാക്കിയിരിക്കുന്നത്.
ആനന്ദ്, നമുക്കറിയാം മണ്ഡലകാലം ആരംഭിച്ചത് മുതൽ തന്നെ വലിയ രീതിയിലുള്ള തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ തിരക്ക് നിയന്ത്രിക്കുന്നതിന് പോലീസിന്റെ ഭാഗത്തു നിന്നും കാര്യക്ഷമമായ ഒരു ഇടപെടലും ഉണ്ടായില്ല. പലപ്പോഴും തിരക്ക് ഉന്തിലും തള്ളിലും കലാശിക്കുന്ന സാഹചര്യം, 12 മുതൽ 14 മണിക്കൂർ വരെ ഭക്തർക്ക് ക്യൂ നിൽക്കേണ്ടുന്ന സാഹചര്യം ഇപ്പോഴും അത് തുടരുന്നു എന്ന് വരികയാണെങ്കിൽ മകരവിളക്ക് സമയത്ത് ഇത് ഇതിലും കൂടാനുള്ള സാധ്യത കാണുന്നുണ്ട്. പോലീസ് നിഷ്ക്രിയ മനോഭാവം പിന്തുടരുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും അത്തരം ആരോപണങ്ങൾ തന്നെയാണ് ഇപ്പോൾ ശക്തമായി കൊണ്ടിരിക്കുന്നത്. അതായത് മകരവിളക്കിന്റെ തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി തന്നെ ദേവസ്വം ബോർഡ് കൃത്യമായി, അതായത് 15-ാം തീയതിയാണ് മകരവിളക്ക്, 15-ാം തീയതി 50,000 പേർക്ക് മാത്രമാണ് ദർശനത്തിനായി അനുവദിച്ചിരിക്കുന്നത്. 14-ാം തീയതി, ക്ഷമിക്കണം, 14-ാം തീയതി 50,000 പേർക്കും മകരവിളക്കിന്റെ അന്നേ ദിവസം 40,000 പേർക്ക് മാത്രമായി ക്യൂ ചുരുക്കിയിരിക്കുന്ന, ക്ഷമിക്കണം, ഈ വെർച്വൽ ക്യൂ സംവിധാനം നിർത്തിയിരിക്കുകയാണ്. ഇതിനെതിരെയും വ്യാപകമായിട്ടുള്ള പ്രതിഷേധം ഉയരുന്നുണ്ട്. അതായത് ആളുകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമായ ശബരിമലയിലെ മകരവിളക്ക് കാണാനുള്ള അവരുടെ ഒരു ആഗ്രഹത്തിനെ തീർച്ചയായും ഇത്തരത്തിലുള്ള ക്യൂകൾ പരിമിതമാക്കുന്നത് മൂലം തന്നെ അവരുടെ അത്തരത്തിലുള്ള ഒരു അവകാശത്തെ നിഷേധിക്കുന്ന തരത്തിലേക്ക് അത് പോകുന്നു എന്നുള്ളൊരു ആരോപണവും ശക്തമായി തന്നെ മുന്നോട്ട് വരുന്നുണ്ട്. പലപ്പോഴും ഈ തിരക്കുകൾ വർദ്ധിക്കുന്ന മൂലം തന്നെ പോലീസും ഭക്തരും തമ്മിൽ വാക്കേറ്റങ്ങൾ ഉണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ബാംഗ്ലൂർ സ്വദേശിയായിട്ടുള്ള കർണാടക ബാംഗ്ലൂർ സ്വദേശി തന്നെ പോലീസ് മർദ്ദിച്ചു എന്ന ഒരു പരാതിയുമായി രംഗത്ത് വന്നിരുന്നു, ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. ഇതിനെ തുടർന്ന് തന്നെ വലിയ പ്രതിഷേധങ്ങൾ തന്നെയാണ് മുന്നോട്ട് വന്നിരുന്നത്. എന്തായാലും ദേവസ്വം ബോർഡും പോലീസും കൃത്യമായിട്ട് കൈകോർത്തുകൊണ്ട് ഒരു ശാസ്ത്രീയമായി തന്നെ ഇതിനെ പരിഹരിച്ചില്ലെങ്കിൽ മകരവിളക്കിന് സംഭവിക്കാൻ പോകുന്നത് തീർച്ചയായിട്ടും ആളുകളുടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ ആ തരത്തിലേക്ക് ബുദ്ധിമുട്ടിലേക്ക് പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല മഞ്ജു.
ആനന്ദ്, ഒരു കാര്യം കൂടി, ഈ സന്നിധാനത്ത് തിരക്ക് മൂലമാണ് കൈവരി തകർന്ന ഒരാൾക്ക് പരിക്കേറ്റത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് അല്പം ആശങ്കയ്ക്കിടയാക്കുന്ന സാഹചര്യമാണ്. കാരണം ഇപ്പോൾ നിലവിൽ ഭക്തർ തന്നെ സ്വയം സംരക്ഷണം നൽകേണ്ടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഏതെങ്കിലും രീതിയിൽ കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യം വന്നാൽ ഇത് ഗുരുതരമായ ഒരു പ്രശ്നത്തിലേക്കും സാഹചര്യത്തിലും നയിക്കും പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായും ആ തരത്തിൽ പോലീസ് കുറച്ചുകൂടി ശാസ്ത്രീയമായി തന്നെ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യണമെന്ന് തന്നെയാണ് ഔദ്യോഗിക വിഭാഗങ്ങൾ അടക്കം ആവശ്യപ്പെടുന്നത്. ഭക്തരുടെ എണ്ണം അനുദിനം മിനിറ്റുകൾ തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഏകദേശം മിനിറ്റിൽ 40-ലധികം ആളുകൾക്ക് മാത്രമാണ് 18-ാം പടി കയറാൻ പറ്റുന്നത്. ഈ എണ്ണം കൂട്ടുക എന്നുള്ളത് തന്നെയാണ് ഇതിന് ശാസ്ത്രീയമായിട്ടുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത്. പോലീസ് കൃത്യമായ ശാസ്ത്രീയമായി തന്നെ ഈ രീതിയിൽ മുന്നോട്ട് പോയില്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് എത്തും. ആളുകൾക്ക് വന്ന് അവരുടെ ദർശനം നടത്തുന്നതിലും ആ തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ആളുകൾ അനൗദ്യോഗികമായി പോലും മകരവിളക്കിനോടനുബന്ധിച്ച് തന്നെ ക്യൂകൾ ഇല്ലാതെ, വെർച്വൽ ക്യൂകൾ ബുക്ക് ചെയ്യാതെയോ സ്പോട്ട് ബുക്കിംഗുകൾ ഇല്ലാതെയോ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ അല്ലാതെ കൂടി വരാനുള്ള സാധ്യതയും ദേവസ്വം ബോർഡ് തള്ളിക്കളയുന്നില്ല. എന്തായാലും കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ തീർച്ചയായും ദർശനം നേടുന്നതിൽ ഭക്തർക്ക് ബുദ്ധിമുട്ടാകുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ശരി, ആനന്ദ് പുത്തൂറാണ് വിവരങ്ങൾ നൽകിയത്. സന്നിധാനത്ത് തിരക്ക് ഒഴിയുന്നില്ല, വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. തിക്കിലും തിരക്കിലും സന്നിധാനത്തെ കൈവരി തകർന്ന് ഒരാൾക്ക് പരിക്കേറ്റിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ആനന്ദ് നൽകിയത്.